നമസ്കാരം. ഇസ്രായേലിലെ ടെൽ അവീവിലേക്ക് എത്തിയ രണ്ട് ബ്രിട്ടീഷ് എംപിമാർക്ക് അവിടെ പ്രവേശന അനുമതി നിഷേധിച്ച് ഇസ്രായേൽ സർക്കാർ. ലേബർ പാർട്ടിയുടെ രണ്ട് എംപിമാരാണ് കഴിഞ്ഞ ദിവസം, അതായത് ശനിയാഴ്ച, ഇസ്രായേലിലേക്ക് എത്തിയത്. എന്നാൽ വിമാനത്താവളത്തിൽ വെച്ച് തന്നെ അധികൃതർ ഇവരെ മടക്കി അയക്കുകയായിരുന്നു. യുവാങ് യാങ്, അബ്റ്റിസാം മുഹമ്മദ് എന്നീ എംപിമാർക്കാണ് ഇസ്രായേൽ പ്രവേശനം നിഷേധിച്ചത്. ഇവർ രണ്ടുപേരും ചൈനീസ് യമൻ വംശജരാണ്. അതേസമയം ഇസ്രായേൽ വിരുദ്ധ പ്രചാരണം നടത്തുന്നതിന് വേണ്ടിയാണ് ഈ ബ്രിട്ടീഷ് എംപിമാർ ടെലവീവിലേക്ക് എത്തിയത് എന്നാണ് ഇസ്രായേൽ സർക്കാർ ആരോപിക്കുന്നത്. മാത്രവുമല്ല, ഇവരുടേത് ഒരു ഔദ്യോഗിക സന്ദർശനമാണോ എന്നുള്ള കാര്യം ഇനിയും ബ്രിട്ടീഷ് സർക്കാർ തങ്ങളെ അറിയിച്ചിരുന്നില്ല എന്നാണ് ഇസ്രായേൽ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ബ്രിട്ടൻ ആകട്ടെ ഇസ്രായേലിൻ്റെ ഈ നടപടിയിൽ ശക്തമായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലെമി ഇക്കാര്യത്തിൽ ബ്രിട്ടൻ്റെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് സർക്കാർ ഇസ്രായേൽ സർക്കാരിനോട് തങ്ങളുടെ എംപിമാരോട് ഇത്തരത്തിൽ പെരുമാറിയത് ശരിയായില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ സന്ദർശനത്തിനെത്തിയ എംപിമാർ പറയുന്നത് തങ്ങളെത്തിയത് ഇസ്രായേൽ വിരുദ്ധ പ്രചാരണം നടത്താനല്ല, അവിടെ വെസ്റ്റ് ബാങ്കിലും മറ്റുമുള്ള ഫലസ്തീൻ പൗരന്മാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചും അവരുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് തങ്ങൾ അവിടെ എത്തിയത് എന്നാണ്. രണ്ട് സംഘടനകളാണ് ഇവരെ അവിടേക്ക് ക്ഷണിച്ചിരുന്നത്. ഇവരുടെ ക്ഷണം സ്വീകരിച്ചാണ് തങ്ങൾ എത്തിയത് എന്നും ബ്രിട്ടീഷ് എംപിമാർ വെളിപ്പെടുത്തുന്നുണ്ട്. Council for Arab British Understanding, Medical Aid for Palestinians എന്നീ സംഘടനകളാണ് ഇവരെ ഇസ്രായേലിലേക്ക് ക്ഷണിച്ചിരുന്നത്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ഈ രണ്ട് എംപിമാരും നേരത്തെ പലതവണ ഇസ്രായേൽ വിരുദ്ധ പ്രസംഗം നടത്തിയിരുന്നു എന്നുള്ളതാണ്. ഇക്കാര്യം ഇസ്രായേൽ പലതവണ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതുമാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇത്തരത്തിൽ ഇസ്രായേലിന് നേർക്ക് സദാസമയവും വിരുദ്ധ പ്രസംഗങ്ങൾ നടത്തുന്ന ഇവരെ രണ്ടുപേരെയും തങ്ങളുടെ രാജ്യത്തേക്ക് ഇപ്പോൾ പ്രവേശിപ്പിക്കാൻ കഴിയുകയില്ല എന്ന ശക്തമായ നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും ഇസ്രായേൽ ഉറച്ചു നിൽക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നാല് ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങളെ ഇപ്പോൾ നേരിടേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. ഹിസ്ബുള്ളയും ഹൂതി വിമതരും ഹമാസുമെല്ലാം ആക്രമിക്കുമ്പോൾ അവരെ പ്രതിരോധിക്കുന്നതിനിടയിൽ ബ്രിട്ടനിൽ നിന്നുള്ള എംപിമാർ ഇവിടെ എത്തി തങ്ങൾക്കെതിരായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഒരു കാരണവശാലും വെച്ചുപൊറുപ്പിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് ഇസ്രായേൽ സർക്കാരിൻ്റെ നിലപാട്. എന്നാൽ ഫലസ്തീൻ സ്ഥിതിഗതികൾ നേരിൽ കാണുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമെന്നാണ് യുവാങ് യാങ്ങും അബ്റ്റിസാം മുഹമ്മദും സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചിരിക്കുന്നത്. തങ്ങൾക്ക് ഇസ്രായേൽ പ്രവേശനം നിഷേധിച്ച നടപടി ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഇവർ വളരെ കുറച്ചു നാൾ മുമ്പാണ് ബ്രിട്ടനിലെ എംപിമാരായത്. എന്നാൽ ഇരുവരും നേരത്തെ തന്നെ ഇസ്രായേലിൻ്റെ സംശയ നിഴലിലുള്ള വ്യക്തികളാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇവരുടെ സന്ദർശനം ഔദ്യോഗികമായിരുന്നുവെങ്കിൽ മാത്രം അംഗീകരിക്കാമായിരുന്നു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അതല്ലാതെ ഇത്തരത്തിൽ അനൗദ്യോഗികമായി ബ്രിട്ടനിലെ രണ്ട് എംപിമാർ, അതായത് മറ്റൊരു രാജ്യത്തെ രണ്ട് എംപിമാർ തങ്ങളുടെ നാട്ടിൽ വന്ന് അവിടുത്തെ കാര്യങ്ങളിൽ ഇടപെടുന്നത് ശരിയായ നടപടിയല്ല എന്നാണ് ഇപ്പോഴും ഇസ്രായേൽ പറയുന്നത്. അതേസമയം ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലെമി പറയുന്നതാകട്ടെ, ഏത് പാർട്ടിക്കാരനാണെങ്കിലും തങ്ങളുടെ എം പിമാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ ബാധ്യസ്ഥരാണ് എന്നാണ്. എന്നാൽ അത് മറ്റൊരു രാജ്യത്തെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ എങ്ങനെ ബ്രിട്ടീഷ് എം പിമാർക്ക് കഴിയും എന്നുള്ള ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. എന്താണെങ്കിലും ഈ എം പിമാരെ തിരിച്ചയച്ച നടപടിയിൽ ബ്രിട്ടൻ ശക്തമായ പ്രതിഷേധത്തിൽ തന്നെയാണ് ഉള്ളത്. ഡേവിഡ് ലെമി കഴിഞ്ഞ ദിവസം ഈ രണ്ട് എം പിമാരുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. ബ്രിട്ടീഷ് സർക്കാരിൻ്റെ എല്ലാവിധ പിന്തുണയും അദ്ദേഹം അവരെ അറിയിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും മറ്റൊരു രാജ്യത്തെ എം പിമാർ തങ്ങളുടെ രാജ്യത്ത് വന്ന് അവിടെ തങ്ങളുടെ ശത്രുക്കൾക്ക് അനുകൂലമായി സംസാരിക്കുന്ന രീതി ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോഴും വ്യക്തമാക്കിയിരിക്കുന്നത്. ആ നിലപാട് തന്നെയാണ് അവർ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്.